ജനനത്തിലെന്ന പോലെ പഠനത്തിലും ഒന്നിച്ചാണ് ഈ ഇരട്ട സഹോദരങ്ങളായ ടെസ് വി ജസ്റ്റിനും ടോം വി ജസ്റ്റിനും. ഇരുവരും SSLC പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയാണ് വിജയിച്ചത്. കേളകം ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. പ്ലേ സ്കൂൾ മുതൽ 10-ാം തരം വരെ ഇരുവരും പഠിച്ചതും ഇവിടെ, അതും ഒരേ ക്ലാസ്സിൽ.
ആ, പ്ലേ സ്കൂൾ മുതൽ ആടെ പഠിച്ചു. ആ, ഒരേ ക്ലാസ്സിലായിരുന്നു. ആ, ഫുൾ എ പ്ലസ് ആണ് രണ്ടുപേർക്ക്.
കൊട്ടിയൂരിലെ വ്യാപാരിയായ വാക്കയിൽ ജസ്റ്റിൻ വി ടോം, ഷിബി ജസ്റ്റിൻ ദമ്പതികളുടെ മക്കളാണ് ഇരുവരും. ലിയ മരിയ ജസ്റ്റിൻ സഹോദരിയാണ്. ഇരട്ടക്കുട്ടികളുടെ ഇരട്ട നേട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഷിബി ജസ്റ്റിൻ പറഞ്ഞു.
രണ്ടുപേരും ഒന്നിച്ച് ചെറുപ്പം മുതലേ ഒന്നിച്ച് ഒരേ ക്ലാസ്സിലാണ് പഠിച്ചു പോകുന്നത്. നല്ല പിള്ളേരാണ്, നല്ല വിശ്വാസമുള്ള. ഭയങ്കര സന്തോഷം തോന്നി. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം, പിന്നെ നല്ല അധ്യാപകരെ കിട്ടി.
HIVISION NEWS, Kelakam.